പാകിസ്താനിൽ ആഭ്യന്തര കലാപം. അതിർത്തി മേഖലയിൽ ഇന്ത്യയുമായുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടെ പാകിസ്ഥാന് ഇരുട്ടടിയായി ആഭ്യന്തര പ്രശ്നങ്ങൾ തലപൊക്കുകയാണ്. പി ടി ഐ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നതിനിടെ ബലൂചിസ്താൻ പ്രവിശ്യയിലെ പല ആർമി ചെക്ക് പോസ്റ്റുകളുടെയും നിയന്ത്രണം വിഘടനവാദികളായ ബലൂചിസ്താൻ ലിബറേഷൻ ആർമി അഥവാ ബി എൽ എ ഏറ്റെടുത്തതായാണ് റിപ്പോർട്ട്. പ്രവിശ്യാ തലസ്ഥാനമായ ക്വറ്റയുടെ നിയന്ത്രണം പൂർണ്ണമായും ബി എൽ എ പിടിച്ചെടുത്തതായാണ് അവകാശവാദം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിന്റെ സൃഷ്ടിയാണ് ബംഗ്ലാദേശ്. ഇനിയൊരു യുദ്ധം കൂടി സംഭവിച്ചാൽ ബലൂചിസ്താൻ എന്നൊരു രാജ്യം കൂടി ആഗോള ഭൂപടത്തിൽ ഉയർന്നു വന്നേക്കാം എന്ന് ചിന്തിക്കുന്നവർ ഏറെയാണ്. അത്രത്തോളം പാക് വിരുദ്ധത ബലൂചിസ്ഥാനിലെ ജനങ്ങൾക്കിടയിലുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇനിയൊരു വിഭജനം കൂടി സംഭവിച്ചാൽ പാകിസ്ഥാന് താങ്ങാൻ സാധിച്ചേക്കില്ല. ബലൂചിസ്ഥാൻ കൊടിയ ദാരിദ്ര്യത്തിലാണെങ്കിലും ഇവിടെ നിന്നുള്ള പ്രകൃതി വിഭവങ്ങളാണ് പാകിസ്ഥാൻ ഒരു പരിധിവരെ പിടിച്ചു നിൽക്കാൻ സഹായകമാകുന്നത്. ബലൂചിസ്ഥാൻ സ്വതന്ത്രമാക്കപ്പെട്ടാൽ ഈയൊരു സാധ്യത കൂടി ഇല്ലാതാകും പാകിസ്ഥാന്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ബി എൽ എ പാകിസ്ഥാൻ സൈന്യത്തിനു നേരെ വൻതോതിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണ്. ഇന്ത്യയുടെ ഭാഗത്തുനിന്നുള്ള സമ്മർദ്ദം കൂടി ആയതോടെ പാക് സേന പെട്ടിരിക്കുകയാണ്. ബി എൽ എയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള പ്രഹരം പാകിസ്ഥാന് ദീർഘമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ്. അതിർത്തിയിൽ ഇന്ത്യ പാക് സംഘർഷം കനക്കുന്നതിനിടെ ബി എൽ എ മുന്നേറാനുള്ള ശ്രമത്തിലാണ്. ബലൂചിസ്ഥാനിലെ വിഘടനവാദികൾ നേരത്തെ തന്നെ പാകിസ്ഥാന് തലവേദനയായിരുന്നു. വിമത നീക്കത്തെ അടിച്ചമർത്താൻ പാക് സൈന്യം നിരന്തരമായി ശ്രമിച്ചിരുന്നുവെങ്കിലും സമീപകാലത്ത് വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. തുടർച്ചയായ I E D ആക്രമണങ്ങളിൽ നിരവധി സൈനികർ കൊല്ലപ്പെട്ടു. ബോളാൻ, കെച്ച് മേഖലകളിൽ പതിനാല് പാകിസ്ഥാൻ സൈനികരുടെ മരണത്തിന് കാരണമായ രണ്ട് വ്യത്യസ്ത ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഏറ്റെടുത്തു. ഇന്ത്യയുമായുള്ള സംഘർഷം ലഘൂകരിക്കാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ തിരികെ അധികാരത്തിൽ വരണമെന്ന ആവശ്യവും ഇതിനിടെ ഉയരുന്നുണ്ട്. അഴിമതി ഉൾപ്പെടെയുള്ള വിവിധ കുറ്റങ്ങൾ ചുമത്തപ്പെട്ട ഇമ്രാൻഖാൻ നിലവിൽ ജയിൽവാസം അനുഭവിച്ചു വരികയാണ്. നിലവിൽ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും മന്ത്രിമാരും തുടർച്ചയായി പ്രകോപനപരമായ പരാമർശങ്ങളുമായി രംഗത്തു വരുന്ന പശ്ചാത്തലത്തിലാണ് ഇമ്രാൻഖാൻ തിരികെ വരണമെന്ന് ആവശ്യപ്പെടുന്നത്.